ഉത്സവത്തിനിടെ പോലീസ് മർദ്ദനത്തിൽ മൂന്ന് പല്ലുകൾ പോയതായി പരാതി എളവള്ളി വാഗ സ്വദേശി കുന്നത്തുള്ളി മുരളിക്കാണ് മർദ്ദനമേറ്റതായി പരാതി കഴിഞ്ഞ ശനിയാഴ്ച വാഗ കാർത്യനി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ വൈകിട്ടാണ് സംഭവം വാഗ കാക്കത്തിരുത്തിൽ നിന്ന് വരുന്ന പൂരത്തിനിടെ തർക്കവും ഉന്തും തള്ളുമുണ്ടായിരുന്നു ഇതിനിടെ അതുവഴി വന്ന മുരളിയെ പാവർട്ടി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ജോഷി മർദ്ദിച്ചെന്നാണ് പരാതി സംഭവത്തെ തുടർന്ന് കുന്നംകുളം സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി നടപടി ആവശ്യപ്പെട്ട് മുരളി മുഖ്യമന്ത്രി ഡി കമ്മീഷണർ എ സി പി പാവർട്ടി എസ് എച്ച്ഒ എന്നിവർക്ക് പരാതി നൽകിയിരുന്നു എന്നാൽ മുരളിയെ മർദ്ദിച്ചിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു മധ്യലഹരിയിലായിരുന്ന മുരളി പോലീസിന് നേരെയാണ് അതിക്രമം കാണിച്ചതെന്നും യൂണിഫോമിൽ കയറി പിടിച്ചപ്പോൾ പിടിച്ചുമാറ്റാൻ ശ്രമിച്ച എസ് ഐയുടെ കൈവിരൽ കടിച്ചതായും പോലീസ് പറഞ്ഞു മുരളിയെ മര്ദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നിയമ നടപടി വേണമെന്ന് സിപിഎം എളവള്ളി ലോക്കൽ കമ്മിറ്റി ആവശ്യപ്പെട്ടു